നവരാത്രി ആഘോഷങ്ങൾക്ക് തോട്ടുവ ആർട്ട് ഓഫ് ലിവിംഗ് ആശ്രമത്തിൽ ഒരുക്കങ്ങൾ പൂർത്തിയായി. നവരാത്രി പൂജകൾ വ്യാഴാഴ്ച മുതൽ ആരംഭിക്കും. ഓരോ ദിവസവും വിവിധ കലാപരിപാടികളും അരങ്ങേറും. ഒക്ടോബർ 2-നാണ് വിദ്യാരംഭം. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചതാണ് ഇക്കാര്യം.
ബാംഗ്ലൂർ ആസ്ഥാനമായ ആർട്ട് ഓഫ് ലിവിംഗ് വൈദിക് ധർമ്മ സംസ്ഥാൻ എറണാകുളം ജില്ലാ ഘടകത്തിന്റെ നേതൃത്വത്തിൽ തോട്ടുവ ആശ്രമത്തിൽ നവരാത്രി പൂജകൾ 25 മുതൽ ഒക്ടോബർ 2 വരെ ആഘോഷിക്കുമെന്ന് മീഡിയ കോർഡിനേറ്റർ പി വി ദേവരാജ്, ആശ്രമം അപ്പെക്സ് ബോഡി മെമ്പർ ജി എസ് ശ്രീകുമാർ, ബ്രഹ്മചാരി പി ജി ജോണി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ 16 വർഷങ്ങളായിട്ട് കാലടി ആശ്രമത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന നവരാത്രി ആഘോഷങ്ങളെക്കുറിച്ച് സംസാരിക്കാനാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ 16 വർഷമായിട്ട് നമ്മുടെ നവരാത്രി ആഘോഷങ്ങൾ വളരെ ഗംഭീരമായിട്ട് നടക്കുന്നു. ഇക്കുറിയും അതേപോലെ തന്നെ വളരെ വിപുലമായിട്ടുള്ള പദ്ധതികളോടുകൂടി അത് നടപ്പിലാക്കുന്നുണ്ട്. അത് പ്രോഗ്രാമുകൾ നമുക്ക് ആരംഭിക്കുന്നത്, പൊതുപരിപാടികൾ ആരംഭിക്കുന്നത് 25-ാം തീയതിയിലാണ്. 25-ാം തീയതി നമുക്ക് പൊതുപരിപാടികൾ ഉദ്ഘാടന സമ്മേളനം ഉണ്ടാകും. ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് നമ്മുടെ കേരള State Pollution Control Board chairperson Sreekala മാഡമാണ്. ആ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ രാകേഷ്, ഞങ്ങളുടെ ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ സ്റ്റേറ്റ് ടീച്ചർ കോർഡിനേറ്ററാണ്. അതിന് ശേഷം അതിനകത്ത് മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ബാബു ജോസഫ്, മുൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. പിന്നെ നമ്മുടെ അടുത്ത് തന്നെയുള്ള മംഗളഭാരതി ആശ്രമത്തിലെ സ്വാമി ജ്യോതിർമയി ഭാരതി സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തും. പിന്നെ ആർട്ട് ഓഫ് ലിവിങ്ങിന്റെ തന്നെ സ്വാമി ചിദാകാശജി അനുഗ്രഹ പ്രഭാഷണം നടത്തും. അതിൽ സ്വാഗതം ആശംസിക്കുന്നത് ശ്രീകുമാർ സാറാണ്. അതിന്റെ നന്ദി അറിയിക്കുന്നത് ജില്ലയുടെ സെക്രട്ടറി, ഹോണററി സെക്രട്ടറി ശ്രീ കെ വേണുഗോപാലാണ്.
25-ന് വൈകിട്ട് 6:30-ന് സംസ്ഥാന മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർപേഴ്സൺ എസ് ശ്രീകല ഉദ്ഘാടനം ചെയ്യും. ആർട്ട് ഓഫ് ലിവിംഗ് സംസ്ഥാന അധ്യാപക കോർഡിനേറ്റർ കെ രാജേഷ് അധ്യക്ഷത വഹിക്കും. ബാബു ജോസഫ്, സ്വാമിനി ജ്യോതിർമയി ഭാരതി, സ്വാമി ചിദാകാശ എന്നിവർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. 25-ന് രാത്രി 7:30-ന് സോപാന സംഗീത മഞ്ജരി, ചിത്രപടരാവണം, ഡാൻസ് തിയേറ്റർ. 26-ന് വൈകിട്ട് 6-ന് സംഗീത കച്ചേരി, നൃത്തനൃത്യങ്ങൾ. 27-ന് വൈകിട്ട് 6:30-ന് തിരുവാതിര, സോപാന സംഗീതം, സംഗീതാർച്ചന, അഷ്ടപദി എന്നിവ അരങ്ങേറും.
3 ദിവസത്തെ കോഴ്സ്, ഒരു ദിവസം ഒരു 2.5 മണിക്കൂർ വരുള്ളൂ. അപ്പം അതിനകത്താണ് കുറച്ച് യോഗയുണ്ട്. പിന്നെ നിങ്ങൾക്ക് ചിലരൊക്കെ ചെയ്തിട്ടുണ്ടാവും, ചെയ്തിട്ടുണ്ട്. സുദർശനക്രിയ എന്ന് പറഞ്ഞ ഒരു ബ്രീത്തിങ് എക്സസൈസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത് അതിനകത്തുള്ള. എന്നിട്ട് വേറെ ഏത് സിറ്റുവേഷനിലുള്ള ആൾക്കാർക്ക്, അതായത് ശ്വാസം എടുത്തു വിടാൻ പറ്റണം, 18 വയസ്സ് കഴിയണം. ഇത് മാത്രമേ ഉള്ളൂ അതിന്റെ ഒരു കോഴ്സ് ചെയ്യാനുള്ള ഒരു ക്വാളിഫിക്കേഷൻ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് ആലോചിക്കാം. ഞാനിപ്പോൾ എന്റെ ഒരു സ്റ്റേറ്റ് മീഡിയ കോർഡിനേറ്റർ എന്നുള്ള ഒരു ഒഫീഷ്യൽ പോസ്റ്റിൽ ഇരുന്ന് പറഞ്ഞാണ്. നമ്മൾ പലയിടത്തും അങ്ങനെ ചെയ്യുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് താല്പര്യമുണ്ടോന്ന് സംസാരിച്ചിട്ട് നമുക്കൊരു 3 ദിവസം ആശ്രമത്തിലാണ്, ആശ്രമത്തിൽ ചെയ്യാൻ നിങ്ങൾക്കുള്ള സൗകര്യമുണ്ട്. അങ്ങനെ എങ്ങനെ വേണേലും ആവാം. അതിനെക്കുറിച്ച് നമുക്കൊന്ന് ആലോചിക്കാം, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാതെ. ആ സുദർശനക്രിയ ശരിക്കും പറഞ്ഞാൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമാണ്. ഒന്നുമില്ല, നമ്മൾ വെറുതെ ഇരുന്ന് ശ്വാസം എടുത്ത് വിടുന്നു. പക്ഷെ ആ ശ്വാസത്തിന്റെ പവർ നമ്മുടെ ലൈഫിൽ അതെങ്ങനെ മാറ്റം ഉണ്ടാക്കുന്നു എന്നുള്ളത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക. അതാണ് ഈ 185-ഓളം രാജ്യങ്ങളിൽ ആർട്ട് ഓഫ് ലിവിങ് ഈ 40 വർഷം കൊണ്ട് സ്പ്രെഡ് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം സുദർശനക്രിയ എന്ന് പറഞ്ഞ ഒരു ബ്രീത്തിങ് എക്സസൈസാണ്. അപ്പൊ ഒന്ന് ലൈഫിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സാധനമാണത്.
28, 29 തീയതികളിൽ രാവിലെ 8 മുതൽ ഹോമങ്ങൾ, 30-ന് രാവിലെ 8-ന് ശ്രീ നവചണ്ഡി ഹോമം എന്നിവ, പൂജകൾ, ഹോമാദികൾ എന്നിവയ്ക്ക് ആർട്ട് ഓഫ് ലിവിംഗ് ബാംഗ്ലൂർ ആശ്രമത്തിലെ വൈദിക പ്രമുഖർ നേതൃത്വം വഹിക്കും. ഒക്ടോബർ 2-ന് രാവിലെ 9-ന് പൂജയെടുപ്പ്, തുടർന്ന് വിദ്യാരംഭ ചടങ്ങുകളും നടക്കും.
ഇപ്പോൾ ജോൺ സാറിനോട് പറഞ്ഞതനുസരിച്ച് ലാസ്റ്റ് ഡേയിലെ പൂജ ചണ്ഡിക ഹോമം എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, വളരെ വലിയ ഒരു പ്രോസസ്സാണ്, ഒരു വലിയൊരു യജ്ഞം തന്നെയാണ്. സാധാരണഗതിയിൽ നമ്മൾ ലോക്കലായിട്ട് നടത്താറേയില്ല. വലിയ വലിയ മഹാക്ഷേത്രങ്ങളിലും മറ്റുമൊക്കെ വല്ലപ്പോഴും കൂടി നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതിലൊന്ന് പങ്കെടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ പുണ്യമായിരിക്കും അതൊക്കെ. അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ ലൈഫിൽ ഒരു വലിയ മാറ്റം ഉണ്ടാക്കുന്ന സംഭവമാണ്. അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം. കാര്യം ഒരുപാട് ആളുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതായത് ഒരുപാട് പണ്ഡിറ്റ്സുകൾ അതിന്റെ ബാംഗ്ലൂർ ആശ്രമത്തിൽ ഗുരുദേവ് പങ്കെടുക്കുന്ന സമയത്ത് നടക്കുന്ന അതേ സമയത്ത് തന്നെയാണ് ഇവിടെയും ഈ ഹോമങ്ങളെല്ലാം നടക്കുന്നത്. അതിന്റെ പ്രാധാന്യത. പിന്നെ ഇപ്പോൾ ദേവരാജ് സാർ നിങ്ങളൊക്കെ ഈ കോഴ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഓർഗനൈസേഷനെ കുറിച്ച് നിങ്ങൾക്ക് ശരിക്കും ഒരു നല്ലൊരു ബോധമുണ്ടാവും, എന്താണ് ഇവർ ചെയ്യുന്നതെന്ന് മനസ്സിലാവും. വളരെ നന്നായി. അപ്പൊ എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു, എല്ലാവരെയും.
News desk, Media City News, Perumbavoor.